Praise Lord. സങ്കീർത്തനങ്ങൾ പത്തിന്റെ ഒന്നാം വാക്യം. യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതുമെന്ത്? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്നുയരുന്ന ഒരു നിലവിളിയാണിത്. അതെ, പ്രതികൂലമായ സാഹചര്യങ്ങൾ നേരിടുമ്പോഴും പ്രതിസന്ധികളുടെ ഒക്കെ ഘട്ടങ്ങളിൽ നിൽക്കുമ്പോഴും കടഭാരങ്ങൾ ഏറി വരുമ്പോഴും ജോലിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും മാനസികമായും ശാരീരികമായും ഒക്കെ തളർച്ച അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളിലൊക്കെ ആരും നമ്മുടെ അടുത്തില്ലാത്തപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രയാസം, ഇങ്ങനെ ഒരു വിങ്ങല് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരാറുണ്ട്. എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് നീ എന്നെ ഈ ഒരു അവസരത്തിൽ എന്നെ തള്ളിക്കളഞ്ഞത്? എൻ്റെ ഈ കഷ്ടകാല സമയത്ത് എന്തുകൊണ്ടാണ് ദൈവമേ എന്നെ നീ ഉപേക്ഷിച്ച് കളഞ്ഞത്? അത് എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു ചിന്തയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മളെ ഒരാപത്തിൽ തള്ളിവിട്ടിട്ട് നമ്മളെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ നമ്മളൊരു മെസ്സേജിൽ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കാൽപ്പാടുകൾ അതൊരു വലിയ ചിന്ത തന്നെയാണ്. പലപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം ചില സാഹചര്യങ്ങളിൽ എന്തുകൊണ്ട് ആ നാലു കാൽപാദങ്ങൾക്ക് പകരം രണ്ട് കാൽപാദങ്ങൾ മാത്രം കാണുന്നു എന്നുള്ള നമ്മുടെ ചില ചിന്തകളാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഏറ്റവും കഷ്ടത നിറഞ്ഞ ആ സാഹചര്യങ്ങളിൽ നാം വീണുടഞ്ഞു പോകാതെ, നാം തകർന്നു പോകാതെ, നിരാശരായി പോകാതെ അവൻ നമുക്ക് ബലം നൽകി മാറോട് ചേർത്ത് തൻ്റെ തോളിൽ വഹിക്കുന്ന ഒരു ദൈവമാണെന്ന് വിശ്വസിക്കുവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ ജീവിതയാത്രയിൽ ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൽ നമുക്ക് മുന്നോട്ടേക്ക് സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. അതേ പ്രിയമുള്ളവരെ, സങ്കടങ്ങളിൽ അവൻ നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല. അവഗണിക്കുന്ന ഇടങ്ങളിൽ നമ്മെ പരിഗണിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഷ്ടകാലത്ത് അവൻ നമ്മുടെ ഏറ്റവും നല്ല തുണയായിരിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ കഷ്ടങ്ങളിൽ നിന്നും അവൻ നമ്മെ വിടുവിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ധൈര്യത്തോടെ നമുക്ക് യാത്ര തുടരാം. പുതിയ ദിവസം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.